ഇനിയുണ്ടല്ലേ പത്ത് പതിനാല് വീട്.
ഇനിയുണ്ടല്ലേ പതിനാലെണ്ണം കൊടുക്കാന്. എന്താ ഇവിടുന്ന് വെള്ളം ചായ ഒന്നും കിട്ടാത്തത്?
ഇജ്ജ് വെള്ളം ചായയും കുടിക്കാൻ വേണ്ടി വന്നാണ്, അത് വോട്ട് പിടിക്കാൻ വേണ്ടി വന്നാണ്?
ഒന്നിങ്ങോട്ട് പേര് ഒരു ചൂട് വേവില്ലാത്തൊരു സാധനം. എന്നൊക്കെ മെമ്പറായിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ. എനിക്ക് എന്താണ് ആ പേരെ പോയിട്ട് ആകെ ഒരു മൊരണമാതിരി ബലം പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അതൊന്ന് കയറി സംസാരിച്ചിട്ട് സോപ്പിട്ടിട്ട് നമുക്ക് ഈ വാർഡ് പിടിച്ചെടുക്കണ്ടേ?
ആ,
ഇന്ന് പോയോ?
അപ്പൊ ഇങ്ങോട്ട് സോപ്പിട്ടിട്ട് മാറ്റി കൂടിയാ മതിയല്ലേ?
ആ, ഒരു വിഷയം കൊണ്ട് കിട്ടിയാൽ അതൊന്ന് പിടിച്ചിട്ട് തോന്നുക, എന്നിട്ടാണ് പറയാ.
ആ ആ
ഒന്ന് ഉഷാറായിട്ട് നടക്കുക ചെയ്യും, പവറിലൊക്കെ നടക്കുക.
ഇതിപ്പോ ആരോടാ?
ഇജെന്തപ്പോ ഈ ശ്വാസം പിടിച്ചു തരുന്നു? ഒന്നാണ്ട് വിട്ടാ. ഇതേ നമ്മളാ കോയാമു നാള്.
ആ, നിങ്ങളാണില്ലേ ഊട്ടിക്ക് വന്നാവൂലേ?
ആ, ഇതാണ് നാം അറിയുന്ന, നമ്മളെ അറിയുന്ന, നാടറിയുന്ന നമ്മളെ സ്ഥാനാർത്ഥി. അതൊക്കെ കാണാനും പരിചയപ്പെടുത്താനും വേണ്ടി വന്നാണ്. പരിചയപ്പെട്ടൂടെ?
ആ ആ ഞാനാണ് സ്ഥാനാർത്ഥി. അപ്പൊ ഇപ്പൊ വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കുക. കോയാമാക്കാനെ ഞാൻ നല്ല പരിചയമാണ്. ഞാൻ മിഞ്ഞാന്ന് അങ്ങാടിന്ന് കണ്ടിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞേക്കണ്. പിന്നെ മൂപ്പരെ ഫുള്ള് സപ്പോർട്ട് നിൽക്കാണ്. നിങ്ങക്ക് മൂപ്പരെ ഫുള്ള് സപ്പോർട്ട് നിൽക്കാണ്. അപ്പൊ നിങ്ങൾ കൂടി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മള് നല്ല ഭൂരിപക്ഷത്തോട് കൂടി ജയിക്കും. എന്നാ ശരിട്ടാ, എന്നാ വരി പോവാ. എന്നാ ശരിട്ടാ താത്ത.
സ്ഥാനാർത്ഥി അവിടെ നിന്നാ.
എന്തേ?
പിന്നെ ഇനി കോയാമാക്കാനെ കാണുമ്പോളേ ഒന്ന് ഇവിടെ വരാൻ വരാൻ പറയട്ടാ. ഇവിടെ മക്കളൊക്കെ സ്വത്ത് തർക്കത്തിലാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മുതൽ ഓരിച്ച് വേറെ വേറെ ആക്കി കൊടുക്കാൻ പറയും. മറക്കരുതിട്ടാ.
ഞാൻ മെമ്പറായാലേ ആ സ്വത്ത് തർക്കം ഒന്ന് പരിഹരിച്ചു കൊടുക്കണ്ട.
ഇജൊന്നും നടന്നൊരു കാര്യം പറയാണ്ട്. ഈ എവിടെ നിന്ന് കോയാമകനുണ്ട് പറഞ്ഞു.
എന്താ? അങ്ങാടിന്ന് വെറുതെ പറഞ്ഞാണ്.
ഇവിടെ പൊട്ടം മാറ്റിട്ട് ഒരു കൊല്ലയിക്കണ്.
ഇന്ന് ഇജ്ജ് പറയണ്ടക്ക്.
ആ ഞാന് പറയുമ്പോഴൊക്കെയല്ല അവിടെ വാതിൽ പറഞ്ഞത്.
ഇജ്ജൊരു വിഷയം കിട്ടി എന്നോട് കേറി പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ അതുകൊണ്ടല്ലേ ഈ പറഞ്ഞത്.
ഇത് വല്ലാത്തൊരു വിഷയത്തുമ്പോ പിടുത്തായിട്ട്. അപ്പൊ ആ അവിടുത്തോട്ട് പോയി. അവിടുത്തെ എന്നല്ല, ഇനിയിപ്പോ ഈ നാലോർത്തൊക്കെ ഇത് പരന്നാൽ മൊത്തത്തിൽ അവിട്ടൊക്കെ പോയി.
അപ്പൊ ഞാൻ തോൽക്കുവോ?